Gaza നഗരമാക്കുന്നതിനുള്ള വൻ പദ്ധതി അഥവാ വംശഹത്യ ഇസ്രായേൽ ആരംഭിച്ചിട്ട് ഇന്നേക്ക് രണ്ട് വർഷം പൂർത്തിയാവുകയാണ്. ഒക്ടോബർ ഏഴിന് ഹമാസിൻ്റെ ഇസ്രായേലിലെ ആക്രമണം ഒരു സന്ദർഭമായെടുത്ത് അല്ലെങ്കിൽ ഒരവസരമായെടുത്ത് ഗസയെ ഇല്ലാതാക്കുക, അവിടുത്തെ മനുഷ്യരെ ഉന്മൂലനം ചെയ്യുക, അതും ഒരു വംശത്തിന് നേർക്കുള്ള ആക്രമണമായി അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ജനതയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ രണ്ടാം വർഷത്തിലും തുടരുകയാണ്. വെടിനിർത്തലിനുള്ള പ്രതീക്ഷകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കെടുതികൾ അവസാനിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളും പറയുന്നത്. ആളുകൾ അല്ലെങ്കിൽ പലസ്തീനികൾ, ഗസയിലെ ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും എന്ന് മനസ്സിലാക്കുക. അതേസമയം സമീപകാലത്ത് നമ്മൾ കണ്ട ഒരു പ്രത്യേകത, ലോക ജനത, ജനത എന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയണം, ലോകത്തെ പല രാഷ്ട്രങ്ങളിലും ജനങ്ങൾ ഉണർന്നെണീറ്റ് ഈ വംശഹത്യക്കെതിരെ പ്രതികരിക്കുന്നു എന്നതാണ്. പല രാജ്യങ്ങളും ഇസ്രായേലിനെ പരോക്ഷമായി അനുകൂലിക്കുന്നവയാവാം. ഇപ്പോൾ യൂറോപ്പിൽ തന്നെ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോലും ജനങ്ങളുടെ മുന്നേറ്റം നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത് സാധാരണ നിലയിലുള്ളതല്ല, വലിയ തരത്തിലുള്ള മുന്നേറ്റങ്ങൾ, വമ്പിച്ച സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ എന്ന നിലയിലേക്ക് വളർന്ന മുന്നേറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്പിലെ നോ രാജ്യങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേലിന് ആയുധം നൽകുകയും അവരുമായി ഡിഫൻസ് കരാറിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുന്ന രാജ്യങ്ങളിൽ തന്നെ ജനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സർക്കാരുകൾക്ക് തന്നെ നിലപാടുകളിൽ മാറ്റം വരുത്തേണ്ടി വരുന്നുണ്ട്. പക്ഷേ അവർ പൂർണ്ണമായും ഇസ്രായേലിനെ എതിർക്കുകയോ തള്ളിപ്പറയുകയോ അവരുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ ചില മാറ്റങ്ങൾ കാണാനുണ്ട്. സമീപകാലത്ത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ Palestine രാജ്യം എന്ന സങ്കല്പത്തെ അംഗീകരിച്ചു എന്നത്. യഥാർത്ഥത്തിൽ മറ്റൊരു വശത്തുകൂടി ഇസ്രായേലിന് ആയുധങ്ങൾ നിരന്തരം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ കൂടിയാണ് ഫ്രാൻസും ബ്രിട്ടനുമൊക്കെ. പക്ഷേ അവിടുത്തെ ജനങ്ങളുടെ സമ്മർദ്ദവും ലോകം തന്നെ ഈ വംശഹത്യയോട് സ്വീകരിക്കുന്ന സമീപനത്തിൽ വരുന്ന മാറ്റവും ഒക്കെ തന്നെ അവരെ ഇങ്ങനെയൊരു നിലപാടിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് കാണണം. യൂറോപ്പിൽ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്ന രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പേര് സ്പെയിനാണ്. സ്പെയിൻ നമുക്കറിയാം, ഫുട്ബോളിന് ഫുട്ബോളിൻ്റെ പേരിൽ വളരെ പ്രശസ്തി നേടിയ യൂറോപ്യൻ രാജ്യമാണ്. അവിടെ തലസ്ഥാനമായ മാഡ്രിഡിൽ മാത്രമല്ല, പല നഗരങ്ങളിലും അവിടെ ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തിനെതിരെ, വംശഹത്യക്കെതിരെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണർന്നു എന്നതാണ്. മാഡ്രിഡ് കൂടാതെ ബാഴ്സലോണയിലും അതുപോലെ തന്നെ സെവില്ലയിലും ഒക്കെ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നു. അവയുൾപ്പെടെ തന്നെ ഏതാണ്ട് മുപ്പത് നഗരങ്ങളിൽ സ്പെയിനിൽ ഈ വംശഹത്യക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി എന്നാണ് നാം കാണേണ്ടത്. അതുപോലെ തന്നെ നെതർലാൻഡ്സ് നെതർലാൻഡ്സിലെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ രണ്ടര ലക്ഷത്തോളം ജനങ്ങൾ പങ്കെടുത്ത വലിയ റാലിയാണ് നടന്നത്. ഇറ്റലിയിൽ ഇറ്റലിയിൽ നോക്കൂ, ഇറ്റലി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ റോമിൽ മാത്രമല്ല, അതുപോലെ പ്രശസ്തമായ നഗരങ്ങളിലൊക്കെ തന്നെ വലിയ പ്രക്ഷോഭം ഈ ദിവസങ്ങളിലുണ്ടായി. ഇറ്റലിയിൽ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുപത് ലക്ഷത്തോളം പേർ പങ്കെടുത്ത ഒരു ദേശീയ പണിമുടക്ക് അവിടെ നടന്നു എന്നതാണ് ഇതിൻ്റെ ഭാഗമായി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ യു കെ യു കെ ഈ നിലപാടിലേക്ക് വന്നത് അവിടെ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ കൂടി രൂപപ്പെട്ടതിന് ശേഷമാണ്. അവിടെ പോലീസുമായി ഒരു സംഘട്ടനത്തിൽ ഈ പ്രക്ഷോഭകർ ഏർപ്പെടുന്ന സ്ഥിതിയുണ്ടായി. പാർലമെൻറ്റ് സ്ക്വയറിൽ ഈ പ്രക്ഷോഭകരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുകയുണ്ടായി. പലരെയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാൽ തന്നെയും പ്രക്ഷോഭത്തിന് അയവ് വന്നിട്ടില്ല, അത് മുന്നോട്ട് തന്നെ പോവുകയാണ്. അതുപോലെ തന്നെ ഫ്രാൻസിലും വലിയ തോതിലുള്ള റാലികളും അവിടെ വെടിനിർത്താനും സമാധാനത്തിനും വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളും അരങ്ങേറി. അതുപോലെ തന്നെ പല രാജ്യങ്ങളുമുണ്ട്. ഇതിന് പുറത്തുള്ള, യൂറോപ്പിന് പുറത്തുള്ള രാജ്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സൗത്ത് ഏഷ്യ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ വരെ സൗത്ത് ഏഷ്യ അല്ലെങ്കിൽ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഒക്കെ തന്നെ, മിഡിൽ ഈസ്റ്റിൽ തന്നെ മറ്റു പല രാജ്യങ്ങളിലും സ്വാഭാവികമായ നോണം പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. ഇതിൻ്റെ ഒരു ആകത്തുക നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വച്ചിട്ടുള്ള ഇരുപതിന ഇരുപതിന നിർദ്ദേശങ്ങളോട് യോജിക്കാനും ഹമാസിൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാനുമുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിൽ അല്ലെങ്കിൽ അതിലേക്ക് എത്തിക്കുന്നതിൽ ഒരു നിർണായക പങ്ക് ഈ പ്രക്ഷോഭങ്ങൾക്കുണ്ട് എന്ന് നമ്മൾ കാണണം. പ്രത്യേകിച്ച് അവിടേക്ക് ഈ വിലക്ക് ലംഘിച്ച്, ഉപരോധം ലംഘിച്ച് ഗസയിലേക്ക് എത്താൻ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന വലിയ സാർത്ഥവാഹക സംഘങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന നീക്കം നടന്ന സാഹചര്യം കൂടിയാണ്. അങ്ങനെ ഒരു നാൽപ്പതിലധികം ബോട്ടുകൾ, വിവിധ രാജ്യങ്ങളുടേതായിട്ടുള്ള പായ്ക്കപ്പലുകൾ എന്ന് വേണമെങ്കിൽ പറയാം, പായ്ക്കപ്പലുകൾ അങ്ങോട്ടേക്ക് പോവുകയും അവിടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മരുന്നും ഒക്കെ എത്തിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തപ്പോൾ അതിനെ ഇസ്രായേലിന് തടയേണ്ടി വന്നു. Gaza തീരത്തെത്തുന്നതിന് മുമ്പ് തടയേണ്ടി വന്നു. അവിടെ ഒന്നോ രണ്ടോ ബോട്ടുകൾ അവിടെ എത്തിച്ചേർന്നതായും നമുക്കറിയാം. പക്ഷേ ആകെ തന്നെ അതിൽ അതിൽ പങ്കെടുത്ത ആളുകളെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപതിലധികം ആളുകളെ അവർ തടങ്കലിലാക്കുന്ന സ്ഥിതിയും ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയാണ് ഗസയിലെ ഒരു ഒരുപക്ഷെ ഗസയെ സംബന്ധിച്ച ഇസ്രായേലിൻ്റെ നിലപാടുകളിൽ ചില മാറ്റങ്ങൾക്ക് ഇടവന്നത് എന്നതാണ്. പക്ഷേ അപ്പോൾ തന്നെ നമ്മൾ കാണേണ്ട ഒരു മറുചിത്രം, ഈ ചിത്രമെന്ന് പറയുന്നത് പാടെ ഒരു ഗസയിലെ ജനങ്ങളോട് മാനുഷികമായ ഒരു അടുപ്പമോ അല്ലെങ്കിൽ അവരെ സഹായിക്കണമെന്നോ ആഗ്രഹമോ ഇല്ലാതെ നിൽക്കുന്ന രാജ്യങ്ങളാണ് ബാക്കിയുള്ളവ എന്ന് നമുക്ക് കരുതാനാകില്ല. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടുന്ന സൗത്ത് ഏഷ്യയിലെ തന്നെ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾക്കൊക്കെ ഗസയിലെ ജനങ്ങളോട് അനുഭാവമുണ്ട്, അവരെ സഹായിക്കണം എന്ന കാര്യത്തിലൊക്കെ സംശയമില്ല. പക്ഷേ പൊതുവിലെടുക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ നയതന്ത്രപരമായി എടുക്കുന്ന നിലപാടുകൾ എങ്ങനെയുള്ളതാണ് എന്നതും കൂടി പ്രസക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ അല്ലെങ്കിൽ ഈ ഈ പാശ്ചാത്യ ശക്തികളിൽ തന്നെ അമേരിക്കയോടൊപ്പം ഇതുവരെ നിലകൊണ്ടിട്ടുള്ള രാജ്യങ്ങളിൽ തന്നെ പലരുടെയും മനോഭാവത്തിൽ മാറ്റം വന്നു. പക്ഷേ അതേസമയം തന്നെ അവർ ഇസ്രായേലുമായുള്ള ഈ നയതന്ത്ര ബന്ധത്തിൽ മാറ്റം വരുത്തുന്നുമില്ല. മാത്രമല്ല ഇസ്രായേലിനെ നേരിട്ട് അപലപിക്കുക എന്നൊരു നീക്കത്തിലേക്ക് അവർ എത്തുന്നുമില്ല. ഇന്ത്യയുടെ കാര്യം നോക്കാം. ഇന്ത്യയിൽ എന്താണ് ഇപ്പോൾ എൻ ഡി എ നേതൃത്വത്തിലുള്ള നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ എങ്ങനെയാണ് ഈ സംഭവവികാസങ്ങളോട് കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ പ്രതികരിച്ചിട്ടുള്ളത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയൊന്നും ആവേശം നൽകുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഒരു മനോഭാവത്തിനൊപ്പം നിൽക്കുന്ന ഒരു ഒരു നിലപാടാണോ എടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം ഈ കഴിഞ്ഞ രണ്ട് വർഷമായി പലതരത്തിലുള്ള പ്രമേയങ്ങൾ യു എൻ അസംബ്ലിയിൽ വരുന്ന സമയത്തൊക്കെ വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരേ വേർഡിങ്ങുള്ള ഒരേ തരത്തിലുള്ള വാചകങ്ങളുമൊക്കെയുള്ള പ്രമേയങ്ങളോട് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത സമീപനമാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ തൊട്ട് തന്നെ പലതരത്തിലുള്ള ശ്രമങ്ങൾ യു എൻ അസംബ്ലിയിൽ നടക്കുന്നുണ്ട്. ജനറൽ അസംബ്ലിയിൽ പ്രമേയങ്ങളായിട്ട് വരുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇപ്പോൾ ആദ്യത്തെ ഒക്ടോബറിൽ വന്ന പ്രമേയത്തെ സമ്പൂർണ്ണമായി അനുകൂലിച്ചു ഇന്ത്യ. എന്നാൽ മറ്റ് ചില സമയത്ത് ഏറ്റവും ഒടുവിൽ വന്നതുൾപ്പെടെയുള്ള ചില പ്രമേയങ്ങളോട് പ്രമേയങ്ങളിൽ നിന്ന് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ത്യ അതിന് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഗസയിലെ ജനങ്ങൾക്ക് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് കിട്ടാൻ അല്ലെങ്കിൽ അവിടുത്തെ അവിടെ സമാധാനം കൈവരാൻ അവിടുത്തെ ഈ കെടുതികൾ അവസാനിപ്പിക്കാൻ ഒക്കെ തന്നെ നടക്കുന്ന അതിനുവേണ്ടിയുള്ള പ്രമേയങ്ങൾ ഞങ്ങൾ അനുകൂലിക്കുന്നു, അല്ലെങ്കിൽ ആ നീക്കങ്ങൾ അതാണ് വേണ്ടത് എന്ന് തന്നെയാണ് ഇന്ത്യയുടെ അഭിപ്രായം. പക്ഷേ ചിലത് രാഷ്ട്രീയമായി ഏകപക്ഷീയമായി ഇസ്രായേലിനെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് എന്നുകൊണ്ടാണ് എന്നതുകൊണ്ടാണ് തങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്നാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കിടക്കുന്നത്. ഇന്ത്യ ഒരിക്കലും ഇസ്രായേലിൻ്റെ ഈ വംശഹത്യയെ അപലപിച്ചിട്ടില്ല. വംശഹത്യയെ എതിർക്കുക, അതിനെ സമ്പൂർണ്ണമായി അപലപിക്കുക, അവിടെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഇതുപോലെ ബോംബിട്ട് ചുട്ടുകൊല്ലുന്നതിനെ അംഗീകരിക്കാതിരിക്കുക, അതിനെ പൂർണ്ണമായി തള്ളിക്കളയുക എന്നൊരു സമീപനം ഇന്ത്യ സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യ പരോക്ഷമായി ഇപ്പോഴും ഇസ്രായേലിന്റെ ഈ നടപടികളോട് ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ട്. അത് കേന്ദ്രത്തിലെ Sanghparivar സർക്കാരിന് അങ്ങനെയൊരു നിലപാടാണുള്ളത്. അതിൽ നിന്ന് ഒരു പിൻവാങ്ങൽ അല്ലെങ്കിൽ അതിൽ അതിൽ ഒരു കടുത്ത നിലപാടിലേക്ക് പോകൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതാണ്. ഇപ്പോൾ ഇസ്രായേലിൽ വെടിനിർത്തണം എന്ന കാര്യത്തിൽ സംശയമില്ല, അവിടെ സമാധാനം വരണമെന്ന കാര്യത്തിൽ സംശയമില്ല, അതൊക്കെ ആർക്കും പറയാവുന്ന കാര്യമാണ്. പക്ഷേ അതിന് കോൺക്രീറ്റായി എന്ത് ചെയ്യണം? ഫലസ്തീനെ അംഗീകരിക്കണം. ഇപ്പോൾ ഫലസ്തീനോടുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ നിലപാട്, മഹാത്മാഗാന്ധി തൊട്ട് ഇങ്ങോട്ട് രാഷ്ട്ര നേതാക്കൾ സ്വീകരിച്ച നിലപാട്, സർക്കാരുകൾ സ്വീകരിച്ച നിലപാട് നമുക്കറിയാവുന്നതാണ്. ആ നിലപാടിൽ അടിയുറച്ചുകൊണ്ട് ഫലസ്തീൻ ജനതയോടൊപ്പമാണ് ഇന്ത്യ. കാരണം കോളനി വ്യവസ്ഥകൾ അവസാനിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടാം ലോകയുദ്ധത്തിന് ശേഷം മോചിതമാകുന്ന രാജ്യങ്ങളിൽ അവരവരുടെ അതത് രാജ്യങ്ങളിലെ ജനങ്ങൾക്കാണ് പരമാധികാരം എന്ന സങ്കല്പം നമ്മൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതാണ് ഗാന്ധിജി പറഞ്ഞത്, ഫലസ്തീൻ ഫലസ്തീനികൾക്കുള്ളതാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇന്ന് ഫലസ്തീൻ രാജ്യത്തെ അനുകൂലിക്കുകയും ഫലസ്തീനെ സ്വതന്ത്രമാക്കുന്ന ഒരു നിലപാടിനെ അംഗീകരിക്കുകയും ഇസ്രയേൽ നടത്തുന്നത് നടത്തിയിട്ടുള്ളതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും കടന്നുകയറ്റവും ആക്രമണവുമാണ് എന്ന നിലപാടെടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥ വംശഹത്യയാണ് എന്ന നിലപാടെടുക്കുക എന്നൊരു കാര്യത്തിലേക്ക് ഇന്ത്യ വന്നിട്ടില്ല എന്നാണ് നാം കാണേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് നടക്കുന്ന ഈ ഫലസ്തീൻ അനുകൂല സമരങ്ങൾ അല്ലെങ്കിൽ ഫലസ്തീൻ അനുകൂല പ്രതിഷേധ പ്രകടനങ്ങൾ, ഇസ്രായേലിനെതിരായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾക്കും ഒരു പരിമിതമായ സ്വഭാവമേ ഉണ്ടാവുന്നുള്ളൂ എന്നതാണ്. ആ പരിമിതമായ സ്വഭാവം എന്താണ്? ഇപ്പോൾ തെക്കേ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ പിന്നെ ആ ഫലസ്തീൻ അനുകൂല ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം കേരളം ആ നിലയ്ക്ക് നമ്പർ വൺ ആണ്. ഇന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലാണ് ഏറ്റവും കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം തുടങ്ങി നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ നിലയ്ക്ക് സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ കൂടാതെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്ന ഗസയോട് ആ നിലയിലുള്ള അനുഭാവം പുലർത്തുന്ന സംഘടനകൾ ആകെ തന്നെ തെരുവിലും മറ്റും പല വിധത്തിലുള്ള പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതുപോലെ എവിടെ നടക്കുന്നു? തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഹൈദരാബാദിലുണ്ട്, കർണാടകയിൽ ബംഗളൂരിൽ കാണാം. ഇത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ വടക്കോട്ട് പോകും തോറും നമുക്കത് കാണാനേ കഴിയുന്നില്ല എന്നുള്ളതാണ്. വളരെ പരിമിതമായ നിലയിൽ മാത്രം. മുംബൈയിൽ ചെറിയ നിലയിൽ നടന്നിട്ടുണ്ട്, ഡൽഹിയിലും നടന്നിട്ടുണ്ട്, ഒരുപക്ഷെ കൽക്കട്ടയിലും. ഇത് നടക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഒരു സ്വഭാവം തന്നെ നമുക്കറിയാം. സി പി ഐ എം ഡൽഹിയിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ വേണ്ടി അനുമതി ചോദിച്ചപ്പോൾ അത് റദ്ദ് ചെയ്യുകയും ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തപ്പോൾ ഡൽഹി ഹൈക്കോടതി എന്താണ് നിലപാടെടുത്തത്?
അത് അനുവദിക്കാനാവില്ല എന്നൊരു നിലപാടെടുത്തു. പിന്നീട് വീണ്ടും സമീപിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷമാണ് അതിനുള്ള അനുമതി നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പോലും ചില, കേരളത്തിൽ പോലും ആ, Palestine അനുകൂല മൈമുകൾ ആ, പാടില്ല എന്ന പെട്ടെന്നൊരു പൊതുബോധത്തിലേക്ക് നമ്മുടെ അധ്യാപക സമൂഹം പോലും എത്തിപ്പെട്ടത് നമ്മൾ കണ്ടു. അതെന്തുകൊണ്ടാണ്? അത് ഇന്ത്യയുടെ നിലപാടെന്ന നിലയിൽ ഫല ആ, ഫലസ്തീനെ സമ്പൂർണ്ണമായി പുണരുകയും സമ്പൂർണ്ണമായി പുണരുകയും അവർ അവരാണ് ശരി, അവരുടെ ആ, ആ, പരമാധികാരമാണ് നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടത് എന്ന നിലപാടിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ആ, ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയാണെന്ന്, അത് ഉടനടി അവസാനിപ്പിക്കണം, അതിനെ ഞങ്ങൾ അപലപിക്കുന്നു എന്നൊരു നിലപാടിലേക്ക് ആ, കേന്ദ്ര സർക്കാർ പോകാത്തതുമാണ് ഈ വിമത ശബ്ദം മാത്രമായി ചുരുങ്ങിപ്പോകുന്ന ആ, നിലയിലേക്ക് ഈ പ്രകടനങ്ങൾ ആ, മാറാൻ ഒരു കാരണമായത് എന്ന് പറയേണ്ടി വരും. അതാണ് നമ്മൾ ഇന്ത്യയിൽ ഇത് ഒരു ഒരു വിശാലമായ ഒരു ജനങ്ങളും സർക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു വിശാല അടിസ്ഥാനത്തിൽ ഫലസ്തീന് അനുകൂലമായി അല്ലെങ്കിൽ ഇസ്രായേലിന് എതിരായി ഒരു നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയാതെ പോകുന്നതിൻ്റെ ഒരു കാരണം ഇത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ കാലത്ത് മാത്രം സംഭവിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഗസയെന്നല്ല, Palestine രാജ്യം എന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരാവശ്യമായി ഇന്ത്യ ഉയർത്തിയിട്ടുണ്ട് ആ, പിന്നെ എല്ലാ കാലഘട്ടത്തിലുമെന്ന് കാണണം. ആ, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും ആ, പിന്നെ Palestine പ്ര- പ്രക്ഷോഭകാരിയായിരുന്ന യാസർ അറഫത്തും തമ്മിലുള്ള ബന്ധങ്ങളെ നമ്മൾ ഊഷ്മളമായ ബന്ധം നമ്മൾ അനുസ്മരിക്കേണ്ടതാണ്. ആ ആ നിലയ്ക്ക് ലോകരാജ്യങ്ങളിൽ പലതിലും നമ്മൾ കാണേണ്ടത് പണിമുടക്ക് നടക്കുന്നു. ഗസയ്ക്ക് വേണ്ടി ഇറ്റലിയിൽ പണിമുടക്ക് നടക്കുന്നു, അല്ലെങ്കിൽ ആംസ്റ്റർഡാമിൽ രണ്ടര ലക്ഷം പേർ രംഗത്തിറങ്ങുന്നു പോലുള്ള വലിയ ആഗോള മുന്നേറ്റങ്ങളിലേക്ക് രാജ്യവും നമ്മുടെ രാജ്യവും കടന്നു ചെല്ലണം എന്ന് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.